നീ എന്തിനാ പേടിക്കുന്നേ? ഞാൻ ഇവിടെ നിന്നല്ലേ പഠിച്ച് പാസ്സായ. ബാ.
ആ, നീ എന്തിവിടെ? നീ ഇവിടെ പ്ലസ് ടു പാസ്സായതല്ലേ? പിന്നെന്താ
ഞാൻ ഇവിടെ നിന്ന് പാസ്സായി, അത് നിങ്ങൾ കാരണം. ഇപ്പോ ഇവക്കൊരു ചെറിയ പ്രശ്നം, പ്ലസ് ടു തോറ്റതാ. എങ്ങനെയെങ്കിലും ഒന്ന് പഠിപ്പിച്ച് പാസ്സായി കൊടുക്കണം.
അങ്ങനെ എങ്ങനെയും ഒന്നും പാസ്സാവാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഇരിക്ക്. അല്ല, ഇയാളിപ്പോ എന്താ പ്ലസ് ടു തോറ്റോയേ?
പഠിക്കാത്തോണ്ട്.
ആഹാ, അപ്പൊ ഇപ്പൊ പ്ലസ് ടു എടുക്കുന്ന എന്തിനാണ്?
ഇപ്പൊ എനിക്കൊരു പോലീസ് ആവണം.
പോലീസ് ആവണല്ലേ? പോലീസ് ആവാൻ വെറുതെ പ്ലസ് ടു എടുത്തിട്ട് കാര്യമില്ല, പി എസ് സി എഴുതണം. അതിന് നന്നായിട്ട് പഠിക്കണം.
അതിനല്ലേ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
താൻ ആള് കൊള്ളാലോ. തനിക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ പോലീസുകാരിക്കാ നല്ല വിശദമായിട്ട് പറഞ്ഞുതരാം. ബാ. സോറി, എന്റെ ഐഫോൺ എടുക്കാൻ മറന്നുപോയി. വാ വാ.
പോയിട്ട് വരാട്ടോ.
നമ്മളിപ്പോ ചെയ്യാൻ പോകുന്ന എൻ ഒ എസ് എന്ന് പറഞ്ഞ ബോർഡ്. എൻ ഒ എസ് എന്താണെന്നറിയോ?
ഇല്ല.
സെൻട്രൽ ഗവൺമെന്റ് ബോർഡാണ്. P S C, U P S C ഒക്കെ അപ്രൂവ്ഡ് ആയിട്ടുള്ള, നിനക്ക് പോലീസ് ആവാനാണെങ്കിലും പി എസ് സി എഴുതാനാണെങ്കിലും ഒക്കെ അപ്രൂവ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ ആറ് മാസം കൊണ്ട് ആറ് സബ്ജക്റ്റ് ആയിരിക്കും പഠിക്കാനുണ്ടാവുക. ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് മൂന്ന് ബാച്ച് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ്. ഫീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ ദിൽഷ. ഹ്യൂമാനിറ്റീസിന് എത്ര ഫീസ് വരുന്നതെന്ന് പറഞ്ഞു കൊടുക്ക്.
പതിമൂന്ന് അഞ്ഞൂറ് പ്ലസ് എക്സാം.
കേട്ടല്ലോ. അപ്പൊ കൊമേഴ്സ് ആണെങ്കിലും സെയിം ഫീസ് തന്നെയാണ് വരുന്നത്. ഇനി സയൻസ് ആണ് നീ എടുക്കുന്നുണ്ടെങ്കിൽ ഇരുപതാണ് ഫീസ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഫീസ് കേട്ടിട്ട് പേടിച്ചിരിക്കുകയാണോ? ഇനി ഫീസ് ഒറ്റ തവണ അടയ്ക്കണം എന്ന് വിചാരിച്ച് പേടിക്കുന്നു വേണ്ട. നമ്മളിവിടെ ബജാജിന്റെ തന്നെ ഇ എം ഐ കൊടുക്കുന്നുണ്ട്, അതും സീറോ പെർസെന്റേജ് പലിശയിൽ. അതിനായിട്ട് നമുക്കിവിടെ ബജാജിന്റെ തന്നെ ഒരാളുണ്ട്. ഇനി എന്തെങ്കിലും കാരണവശാൽ ലോൺ പാസ്സായിട്ടില്ലെങ്കിലും നമ്മൾ ഇവിടുന്ന് തന്നെ ഇ എം ഐ തരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ലേണിംഗ് ആപ്പ് വഴിയുള്ള ക്ലാസ് മാത്രമല്ല, mentor support, assignment support, study materials, അതുപോലെ തന്നെ എക്സാമിന് മുൻപായിട്ട് റിവിഷൻ, പ്രീവിയസ് ഇയർ ലൈവ് പോലുള്ള എല്ലാ കാര്യങ്ങളും തരുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇതൊക്കെ ചെയ്ത് തന്നിട്ട് നീ പോലീസായില്ലേ? നിന്നെ ഞാൻ തല്ലും. Thanks.